Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയും ശങ്കറിന്റെ കൂട്ടുകാരുമാണെങ്കിൽ ശങ്കറിനെ തേടി നടക്കുകയാണ്. ഗൗരിയോടാണെങ്കിൽ അജിത്ത് പറയുന്നുണ്ട്, ഇനി നമ്മൾ എവിടെ അന്വേഷിക്കുമെന്നൊക്കെ. ആ സമയത്ത് ജോജു പറയുന്നുണ്ട്, ഏട്ടത്തിയെ വിഷമിപ്പിക്കാതെ നമ്മൾക്ക് ഇനിയും തേടാമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ആൾക്കാരാണെങ്കിൽ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്.
ശേഖരന്റെ
അത് കണ്ടിട്ടാണെങ്കിൽ ജോജുവും അജിത്തുമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗൗരിയോട് വണ്ടിയിൽ കയറാൻ പറയുന്നു. അതിനുശേഷം അവരവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട്ട് മഹാദേവനെയും രാധാമണിയെയും ശേഖറിനെയുമാണ്. മഹാദേവൻ പറയുന്നുണ്ട്, ഇത്രയും ആൾക്കാർ ഗൗരി അന്വേഷിക്കാൻ പോയിട്ടും ഇതുവരെയും കണ്ടു കിട്ടിയില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് ശേഖർ പറയാണ്, അവളെ കിട്ടിയാൽ ഉടനെ ആ സ്പോട്ടിൽ തീർക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരു അപകട മരണമായിട്ടേ ആൾക്കാർക്ക് തോന്നാവൂ എന്നൊക്കെ. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണ, ഗാർഹിക പീഡനത്തിന് ഗൗരി എവിടെയെങ്കിലും പരാതി കൊടുത്തിരിക്കുമോ എന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയാണ്, കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ അവൾ ഇതുവരെയും പരാതി കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നതെന്നൊക്കെ. മഹാദേവനാണെങ്കിൽ ശേഖറിനെയും രാധാമണി തങ്കച്ചിയും കുറ്റപ്പെടുത്തുന്നുണ്ട്, എല്ലാം നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ സമയത്താണെങ്കിൽ വീട്ടിലേക്ക് ആദർശ് വരുന്നു. ആദർശിനെ കാണുമ്പോൾ എല്ലാവരും പരിഭ്രമിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ മഹാദേവൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. ആദർശ് അപ്പോൾ പറയാണ്, ഞാൻ കൊച്ചി വരെ വന്നിരുന്നു, അപ്പോഴാണ് ഗൗരിയെ കാണാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നതെന്ന്. രാധാമണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഗൗരിയെ വന്ന് കാണുന്നുണ്ടല്ലോ, അവളെ ഞങ്ങൾ ജയിലിലൊന്നും അടച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ ചോദിക്കുന്നുണ്ട്, എന്താണ് വേണിയെ കൂട്ടാതിരുന്നതെന്ന്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പ്ലാൻ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ. ആദർശിനെ ആണെങ്കിൽ ആദർശിനോട് ഇരിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആദർശാണെങ്കിൽ ഗൗരി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയും ശങ്കറും കൂടെ കറങ്ങാൻ പോയിരിക്കുകയാണ്, മിക്കവാറും രാത്രിയാകും, അതുവരെ വെയിറ്റ് ചെയ്യേണ്ട, ആദർശ് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആദർശിന് എന്തെങ്കിലും കഴിക്കാൻ തരാമെന്ന് പറഞ്ഞിട്ട് രാധാമണി തങ്കച്ചി അകത്തേക്ക് പോകുന്നു. മഹാദേവനെ കൂട്ടിയിട്ടാണെങ്കിൽ ശേഖർ പോകുന്നുണ്ട്. ശേഖർ അച്ഛനോട് പറയാണ്, ഇവൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തോ സംശയം തോന്നിയിട്ടാണ്, അതുകൊണ്ട് ഇവനെ ഇവിടെ നിന്നും വെളിയിൽ വിടുന്നത് സൂക്ഷിച്ചു വേണം, ഇവനെ ഇവിടെ തന്നെ തീർക്കണമെന്നൊക്കെ പറയുന്നു. അപ്പോഴാണെങ്കിൽ വേണി ആദർശിനെ ഫോൺ ചെയ്യുന്നുണ്ട്. വേണിയാണെങ്കിൽ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഗൗരിയെ കണ്ടോ, ഗൗരിയോട് സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയും ശങ്കറും ഇവിടെ ഇല്ല, വെളിയിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു. ആ സമയത്ത് വേണി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അവിടുത്തെ സിറ്റുവേഷൻ കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്ന്. ആദർശ് അപ്പോൾ പറയണം, ഇവിടെ കുറച്ച് പന്തികേടുള്ളത് പോലെയാണ് തോന്നുന്നതെന്ന്. വേണി അപ്പോൾ പറയണം, അവിടെ നിന്ന് എന്ത് തന്നാലും കുടിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങണം, ആരോടും ഒരു കാര്യവും ആരോടും ഒരു യാത്ര പോലും പറയണ്ട, പറയാതെ പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറയുന്നു. ആദർശ് അപ്പോൾ ഇറങ്ങാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ ആദർശ് അവിടെ നിന്നും ഇറങ്ങുന്നു.
രാധാമണി തങ്കച്ചി വന്നു നോക്കുമ്പോഴേക്കും ആദർശിനെ കാണുന്നില്ല. ആദർശ് എവിടെ പോയി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഗൗരിയും കൂട്ടുകാരുമാണെങ്കിൽ ആദ്യം തുടങ്ങിയത് എവിടാണോ അവിടെ തന്നെ വരികയാണ്. അപ്പോൾ ഗൗരി ചോദിക്കുന്നുണ്ട്, നമ്മൾ വീണ്ടും അവിടെ തന്നെ എത്തിയല്ലോ എന്നൊക്കെ. അജിത്തും ജോജു അപ്പോൾ പറയുന്നുണ്ട്, ശരിയാണല്ലോ, ഇനി നമ്മൾ തിരിച്ചു പോകണല്ലോ എന്നൊക്കെ. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എന്നെയും ശങ്കറിനെയും ഒന്നിപ്പിച്ചത് വടക്കുന്നാഥനാണ്. വടക്കുന്നാഥൻ തന്നെയായിരിക്കും എന്നെ ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് ചിലപ്പോൾ ശങ്കർ ഇവിടെ തന്നെ കാണാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മൂന്ന് പേരുമാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങുന്നു. വെളിയിലേക്ക് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോഴാണെങ്കിൽ ഒരു രുദ്രാക്ഷമാല കാണുന്നു. ആ മാല കണ്ടിട്ട് ഗൗരി പറയുന്നുണ്ട്, ഇത് ശങ്കറിന്റെ അല്ലേന്ന്. കൂട്ടുകാർ രണ്ടുപേരും പറയുന്നുണ്ട് ഇത് ശങ്കറിന്റെ ആണെന്ന്. പെട്ടെന്ന് ഗൗരി രാവിലെ പിള്ളേരാണെങ്കിൽ ഒരുത്തനെ ഓടിക്കുന്നതിനെ കുറിച്ചൊക്കെ ഓർക്കുകയാണ്. പിന്നീട് ഗൗരിയും കൂട്ടുകാരും ആ പറമ്പിനുള്ളിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് അവിടെ ഒരാൾ നിൽക്കുന്നത് കാണുന്നു. അത് ശങ്കറാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഗൗരി ശങ്കർ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നുണ്ട്. കൂട്ടുകാരന്മാരും വിളിക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടക്കുകയാണ്. ഗൗരി വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ മൈൻഡ് ചെയ്യുന്നില്ല. പെട്ടെന്ന് ഗൗരി ആണെങ്കിൽ ഒരു പാമ്പ് കടിക്കുന്നു. ഗൗരി ആണെങ്കിൽ താഴേക്ക് ഇരിക്കുകയാണ്. ആ സമയത്ത് അജിത്തും ജോജും വിളിച്ചു പറയുന്നുണ്ട്, ഏട്ടത്തിയെ പാമ്പ് കടിച്ചു എന്ന്. ശങ്കർ അത് കേൾക്കുമ്പോൾ ഗൗരിയുടെ അടുത്തേക്ക് ഓടി വരുന്നു. അതിനുശേഷം ഒരു ടവൽ കൊണ്ട് കാലിൽ കെട്ടുന്നു. വാ കൊണ്ട് പാമ്പ് കടിച്ചെടുത്ത വിഷമാണെങ്കിൽ കടിച്ചു തുപ്പുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, മതി, ഇതൊക്കെ മതി, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അജിത്ത് പറയുന്നുണ്ട്, ഏട്ടത്തിക്കൊട്ടും വയ്യാലോ, ആശുപത്രിയിലേക്ക് പോയാലോ എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ല, ഇത് വിഷമുള്ള പാമ്പല്ലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ഇരിക്കത്തില്ലല്ലോ. എന്റെ ശങ്കറിന്റെ അവസ്ഥ കണ്ടോ, ഇത് കണ്ടിട്ടാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്, നമുക്ക് ഇപ്പൊ തന്നെ വീട്ടിൽ പോകാമെന്നൊക്കെ പറയുന്നു. ഗൗരി ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, ശങ്കർ എന്തിനാണ് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയത്? നമ്മൾ രണ്ടുപേരും 7 ജന്മം ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെയല്ലേ ശങ്കർ പറഞ്ഞത്? വടക്കുന്നാഥൻ എന്നെ തന്നതാണെന്നൊക്കെയല്ലേ പറഞ്ഞത്? എന്നിട്ട് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്തിനാണ് പോയതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി ശങ്കറിനെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, എന്നെ വിട്ടു പോകരുത്, ശങ്കർ എന്നെ വിട്ടിട്ട് പോയാൽ പിന്നെ എനിക്ക് ആരാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. ശങ്കറിനോട് ഒരുപാട് സങ്കടത്തോടെ ഗൗരി വീണ്ടും പറയാണ്, എന്നെ വിട്ടിട്ട് പോകരുതെന്ന്. ആ സമയത്ത് അജിത്ത് പറയുന്നുണ്ട്, ഇത്രയും സ്നേഹിക്കുന്ന ഏട്ടത്തിയമ്മ എന്തിനാണ് വിട്ടിട്ട് പോകുന്നതെന്ന്. ആ സമയത്ത് ജോജു പറയുന്നുണ്ട്, ഏട്ടത്തിയമ്മ വടക്കുന്നാഥൻ തന്ന ഗിഫ്റ്റ് അല്ലേ എന്നൊക്കെ. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയാണ്, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഞാൻ വേണമെങ്കിൽ കാല് വരെ പിടിക്കാം, ഇന്ന് ഉറപ്പായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ ഞാനും വരത്തില്ല, ഞാനും എങ്ങോട്ടും പോകത്തില്ല, ഇവിടെ തന്നെ ശങ്കറിന്റെ കൂടെ ഇരിക്കുമെന്ന് ഗൗരി പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.